Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമൊക്കെയാണ് പെൻഷനായി ലഭിക്കുന്നത്. എന്നാൽ ദൈനംദിന ജീവിതത്തിന് ഇതൊക്കെ തികയാതെ വരുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് ഈ തുക നമുക്ക് നൽകുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർദ്ധക്യകാല പെൻഷൻ നൽകുകൾ നൽകുന്നുണ്ട്. പ്രത്യേക സ്കീം വഴിയാണ് ഈ ആനുകൂല്യം നൽകുന്നത്. മൂവായിരം രൂപയാണ് പ്രതിമാസം ധനസഹായമായി ലഭിക്കുന്നത്. അതോടൊപ്പം പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന് പിന്നീട് ആ മൂവായിരം രൂപ വീതം പെൻഷനായി ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇവർ രണ്ടുപേരും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ നോമിനിക്ക് മിച്ചം നൽകുന്ന വരുന്ന തുക കേന്ദ്ര സർക്കാർ നൽകും. ഏറ്റവും പുതിയ പെൻഷൻ പദ്ധതി കൂടിയായ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതാണ് ഇപ്പോൾ സമർപ്പിക്കുന്നതിന് ഇപ്പോൾ സാധിക്കും. ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് ഒരു I D number ഉൾപ്പെടുന്ന ഒരു കാർഡും കൂടെ ലഭിക്കും. പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പെൻഷൻ പദ്ധതിയിലേക്ക് രജിസ്റ്ററാണ് ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്റർ വഴിയാണ് നമുക്ക് ഈ അപേക്ഷ വെക്കുവാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ അപേക്ഷ വെക്കുവാൻ എൽ ഐ സി ഓഫീസിൽ എത്തിച്ചേർന്നാലും അപേക്ഷ വെക്കുവാൻ സാധിക്കും. ഈ പദ്ധതിയുടെ പൂർണ്ണ വിവരങ്ങൾ അറിയുവാനും സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ജനപ്രിയ പ പങ്കാളിത്ത പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ അപേക്ഷ ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഈ പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുന്ന ഏതൊരു വ്യക്തിക്കും മൂവായിരം രൂപ വീതം പെൻഷനായി മാസം ലഭിക്കും. കിസാൻ മൻധൻ യോജന ആയതിനാൽ തന്നെ പി എം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്ക് എല്ലാം ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. കിസാൻ നിധി പദ്ധതിയിൽ ഇല്ലെങ്കിൽ പോലും രണ്ട് ഹെക്ടറിൽ താഴെ കൃഷിഭൂമി ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. എന്നാൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുക. കാരണം ഇതൊരു പെൻഷൻ ആയതിനാൽ തന്നെ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുക. പതിനെട്ട് വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ പതിനെട്ട് വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ അൻപത്തിയഞ്ച് രൂപ ദശ വംശാദായം അടച്ചാൽ മതി. ഇതെല്ലാ മാസവും അടക്കണം. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് വംശാദായത്തിൻ്റെ തോത്, അതായത് ആ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അടക്കുന്ന നിരക്കിൽ, അതായത് ഇരുപത്തിയൊമ്പതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നൂറ് രൂപ അടയ്ക്കേണ്ടതുണ്ട്. പിന്നീട് എല്ലാ മാസത്തിലും ഈ നൂറ് രൂപ തന്നെയാണ് അടയ്ക്കേണ്ടത്. ഇനി നാൽപ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. അതായത് പ്രായമനുസരിച്ച് അടയ്ക്കേണ്ട തുകയിൽ വ്യത്യാസമുണ്ടാകും. അതായത് ഓരോ പ്രായക്കാർക്കും ഓരോ തുകയാണ് അടയ്ക്കേണ്ടത്. നമ്മൾ അടക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുണ്ടാകുന്ന ഒരു വിഹിതം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. ഇങ്ങനെയാണ് ഈ സഹായം അറുപതാം വയസ്സ് മുതൽ നമുക്ക് തിരികെ ലഭിക്കുന്നത്. ഏറ്റവും വലിയ ജനക്ഷേമ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയിലേക്ക് അംഗങ്ങളെ ചേർക്കുന്നതിനുള്ള അപേക്ഷയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ചേരുന്നതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ പദ്ധതിയിൽ കേന്ദ്ര സംസ്ഥാന ജീവ ജീവനക്കാരാകുവാൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ പി എഫ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കുവാനും പാടില്ല. ഇതോടൊപ്പം ആദായ നികുതി അടക്കമുള്ള അടക്കുന്നവരുമാകരുത്. ഇങ്ങനെയുള്ളവർക്കെല്ലാം ഇതിലേക്ക് അപേക്ഷ വെക്കാം. ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ ആധാർ എന്നിവയൊക്കെയാണ് പദ്ധതിയിൽ ചേരുവാൻ വേണ്ട പ്രധാന രേഖകൾ. ഇതോടൊപ്പം നോമിനിയുടെ ഡീറ്റെയിൽസും നൽകണം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.